പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. മേ ഛാത്താവും, മേ ചഹത്താഹും എന്ന്, മേ ചാഹത്താഹും എന്നാണ് നമ്മളിത് വായിക്കാൻ എഴുതി കഴിയുമ്പോൾ മേ ചാഹത്താഹും. എന്നാൽ സംഭാഷണത്തിൽ അത് പറയുമ്പോൾ എങ്ങനെ പറയാം? മേ ചാത്താവും, മേ ചാത്താഹും. അവിടെ ഹ മാഞ്ഞു പോയി. ഹ നമുക്ക് സൈലൻ്റ് ആണ്. മേ ചാഹത്താഹും എന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മളത് പറയുമ്പോൾ എങ്ങനെ മേ ചാത്താഹും എന്ന് പറയാം, മേ ചാത്താഹും. അപ്പോൾ അവിടെ ഹ സൈലൻ്റായി. അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി നമ്മളെ വാക്കിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ കറക്റ്റായിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വരിക, അതിൻ്റെ അർത്ഥം കിട്ടുക. എന്നാൽ അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല. I want, I want എന്നാണ്. എനിക്ക് വേണം, എനിക്ക് വേണം, ദൃഢമായിട്ടാണ് പറയുന്നത്. എനിക്ക് വേണം. മേ ചാത്താഹും, എനിക്ക് വേണം, I want. മറ്റൊന്ന് അതിന് പകരമായിട്ടുള്ള ഇത് പുല്ലിംഗം ഏകവചനാണ്. ഈ സ്ത്രീകളെങ്ങനെയാണ് അത് പറയുക? ഒരു സ്ത്രീ ആയിരിക്കുമ്പോൾ എങ്ങനെ പറയും? മേ ചാത്തിഹും, മേ ചാത്തിഹും, എനിക്ക് വേണം എന്നൊരു സ്ത്രീ പറയുന്നത് മേ ചാത്തിഹും എന്നാണ്. മേ ചാഹത്തീഹും എന്ന് പറയണ്ട, മേ ചാത്തീഹും എന്ന് പറഞ്ഞാൽ മതി. എന്താണ് മേ ചാത്തീഹും? അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ആഗ്രഹിക്കുന്നു എന്നല്ല, പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട് എന്നല്ല, പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം? I want, I want. എന്നാൽ അതിൽ വ്യത്യസ്തമായിട്ട് ഇവിടെ വേറൊരു വാക്ക് ഉപയോഗിച്ചിരുന്നത് മേ ചാഹൂങ്ക, മേ ചാഹൂങ്ക. ഈ മേ ചാഹൂങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹമുണ്ടെന്നാണ്. എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം. അത് ഏകവചനം പുല്ലിംഗം. എന്നാൽ സ്ത്രീലിംഗം ആയതിന് എങ്ങനെ വരും? മേ ചാഹുങ്ക എന്നുള്ളതിന് പകരമായിട്ട് സ്ത്രീലിംഗം ഉപയോഗിക്കുന്നത് മേ ചാവുങ്കി, മേ ചാവുങ്കി, മേ ചാവുങ്കി. മേ ചാഹുങ്കി എന്ന് പറയണ്ട, ഹായൊക്കെ അവിടെ, ഹൂ ഒക്കെ അവിടെ സൈലൻ്റ് ആണ്. അപ്പം നമ്മളെന്തൊരു മേ ചാവുങ്കി, I would like, I would like എന്നാണ് അതിന് ഇംഗ്ലീഷിൽ നമ്മൾ പറയുക. I would like. May chahunga, I would like. May chahunga അതെന്താണ്? മേ ചാവുങ്ക അത് പുല്ലിംഗം ഏകവചനാണ്. ചാവുങ്കി അത് സ്ത്രീലിംഗം ഏകവചനാണ്. അർത്ഥം രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ ആഗ്രഹിക്കുന്നു, I would like, I would like. അത് കുറച്ചും കൂടി ഫോർമലാണ്, കുറച്ചും കൂടി ഔപചാരികമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ഏതാണ് നല്ലത്? മേ ചാവുങ്ക. പക്ഷേ മറ്റേ ഇതിൻ്റെ അത്ര ദൃഢതയില്ല അതിന്. അത് ദൃഢമായിട്ട് പറയണം, I want എന്നാണ് പറയുന്നത്, I want. മറ്റേതല്ല I would like. രണ്ട് വ്യത്യാസം, ഒരുപാട് വ്യത്യാസമുണ്ട്. ഔപചാരികമാണിത്. മേ ചാഹൂങ്ക, മേ ചാഹുങ്കി, മേ ചാഹൂങ്ക, മേ ചാഹുങ്കി, ഇത് ഔപചാരികമാണ്. ഇത് അത്ര ഔപചാരികമല്ല. ഇത് ദൃഢമായിട്ട് പറയണം, എനിക്ക് വേണം, നിർബന്ധ ബുദ്ധിയോടെ പറയണം, എനിക്ക് വേണം എന്നാണ് പറയുന്നത്. മേ ചാത്താഹും, മേ ചാത്തിഹും. എന്നാൽ മേ ചാവുങ്ക എന്ന് പറഞ്ഞാലോ I would like, I would like.
May chahungi എന്ന് പറഞ്ഞാലോ I would like. അത് സ്ത്രീലിംഗം ഏകവചനം. ഇത് മേ chahunga പുല്ലിംഗം ഏകവചനം. തന്നെ നോക്കുക, മുझे പാനി ചാഹിയേ, മുझे പാനി ചാഹിയേ എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ മുझे പാനി ചാഹിയേ, ഹായ് അവിടെ സൈലൻ്റ് ആണ്. എന്ത് പറയണം നമ്മൾ? മുझे പാനി ചാഹിയേ, മുझे പാനി ചാഹിയേ. ഇനി ബംഗാളി ഇങ്ങോട്ട് വന്നിട്ട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവണമെങ്കിലും നമ്മളിത് മനസ്സിലാക്കിയിരിക്കണം. ഈ ഹായ് ഒന്നും കേൾക്കില്ല. മുझे പാനി ചാഹിയേ, മുझे പാനി ചാഹിയേ. ചിലപ്പോൾ അവർ മുझे എന്ന് പറഞ്ഞോളുന്നില്ല, പാനി ചാഹിയേ, പാനി ദ്യോ എന്നൊക്കെ അവർ പറയും. പാനി ദ്യോ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ വെള്ളം തരൂ, പാനി ദ്യോ, പാനി ദേതോ, ജര പാനി ദേതോ, കുറച്ച് വെള്ളം തരൂ, ജര പാനി ദേതോ, കുറച്ച് വെള്ളം തരൂ, തോടാ പാനി ദേതോ, കുറച്ച് വെള്ളം തരൂ, പാനി ദേ എന്നും പറയും. പാനി ദേ, വെള്ളം കൊടുക്ക്, വെള്ളം തരൂ, പാനി ദേ, അങ്ങനെ പറയും. അത് മുझे പാനി ചായ എന്ന സ്ത്രീ അങ്ങനെ തന്നെയാണ് പറയാ. മുझे പാനി ചായ എന്ന് തന്നെ പറയാം. മുझे പാനി ചായ എന്ന് തന്നെ സ്ത്രീയും പറയാം. സ്ത്രീലിംഗം അങ്ങനെ തന്നെയാണ്. സ്ത്രീലിംഗം അല്ലാതെ പുല്ലിംഗമാണ് കേട്ടോ. ഇത് പുല്ലിംഗമാണ്. സ്ത്രീ പറയുമ്പോൾ അങ്ങനെ തന്നെ പറയണം. കാരണം ഈ വെള്ളം പുല്ലിംഗം ആയതുകൊണ്ടാണ്. പാനി എന്ന് പറയുന്നത് പുല്ലിംഗമാണ്. അതുകൊണ്ടാണ് മുझे പാനി ചായ എന്ന് പുരുഷനും മുझे പാനി ചായ എന്ന് സ്ത്രീയും അങ്ങനെ തന്നെ പറയുന്നതിൻ്റെ കാരണം. അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് വെള്ളം വേണം, എനിക്ക് വെള്ളം വേണം. മേ ഡോക്ടർ ബന്ന ചാത്താ ഹും, മേ ഡോക്ടർ ബന്ന ചാത്താ ഹും, മേ ഡോക്ടർ ബന്ന ചാത്താ ഹും. ഇവിടെ ഹാ ഞാൻ പറഞ്ഞില്ലേ സൈലൻ്റ് ആണ്. ഡോക്ടർ ബന്ന ചാത്താ ഹും, ചാത്താ ഹും, മേ ഡോക്ടർ ബന്ന ചാത്താ ഹും, എനിക്ക് ഡോക്ടർ ആകണം എന്നാണ്. നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുക ആഗ്രഹിക്കുന്ന പക്ഷേ അതല്ല, ദൃഢമായ ഒരു പ്രഖ്യാപനമാണ് എനിക്ക് ഡോക്ടർ ആകണം. മേ ഡോക്ടർ ബന്ന ചാത്താഹും എന്ന് പറഞ്ഞാൽ, മേ ഡോക്ടർ ബന്ന ചാത്താഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡോക്ടർ ആകണമെന്നാണ്. വ്യത്യാസം എന്താണ്? മേ ഡോക്ടർ ബന്ന ചാത്തിഹും സ്ത്രീ പറയുമ്പോൾ സ്ത്രീലിംഗം. അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് ഡോക്ടർ ആകണമെന്ന് തന്നെയാണ്. ചാത്തിഹും, ചാത്താഹും എന്ന് പുരുഷൻ പറയുമ്പോൾ ചാത്തിഹും എന്ന് സ്ത്രീ പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? മേ ഡോക്ടർ ബന്ന ചാത്താഹും എന്ന് പറഞ്ഞാൽ എനിക്ക് ഡോക്ടർ ആകണം, എനിക്ക് ഡോക്ടർ ആകണം. സ്ത്രീ പറയണം മേ ഡോക്ടർ ബന്ന ചാത്തിഹും എന്ന് പറഞ്ഞാൽ എനിക്ക് ഡോക്ടർ ആകണം. മുझे പാനി പീനാ ഹേ എന്ന് പറഞ്ഞാൽ എനിക്ക് വെള്ളം കുടിക്കണം എന്നാണ്. എനിക്ക് വെള്ളം കുടിക്കണം. മുझे പാനി പീനാ ഹേ, മുझे പാനി പീനാ ഹേ, അങ്ങനെ പറയാം നമുക്ക്. എനിക്ക് വെള്ളം കുടിക്കണം എങ്ങനെ പറയാം? മുझे പാനി പീനാ ഹേ. ഇത് ഏത് കാര്യം പറഞ്ഞെങ്കിലും കർണാഹേ ചെയ്യണം, പീനാഹേ കുടിക്കണം, ജാനാഹേ പോകണം, ആനാഹേ വരണം. മനസ്സിലായോ? അപ്പോൾ ഈ പീന എന്നുള്ളതിൻ്റെ അതിൻ്റെ ചോട് പിടിച്ച് നമുക്ക് ധാരാളം വാക്കുകൾ നമുക്ക് തന്നെ ഉണ്ടാക്കാം. പീനാഹേ കുടിക്കണം, കാനാഹേ തിന്നണം, സോനാഹേ ഉറങ്ങണം, ജാനാഹേ പോകണം, ആനാഹേ വരണം, കേൽനാഹേ കളിക്കണം. അങ്ങനെ നമുക്ക് വാക്കുകൾ നമുക്ക് ഉണ്ടാക്കി പഠിക്കാം. മേ പാനി പീന ചാഹൂങ്ക, മേ പാനി പീന ചാവുക പുല്ലിംഗമാണ്, ഏകവചനാണ്. എന്താണ് മേ പാനി പീന ചാവുക എന്ന് പറഞ്ഞാൽ എനിക്ക് വെള്ളം വേണമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വെള്ളം കുടിക്കണമായിരുന്നു. ഞാൻ വെള്ളം, എനിക്ക് I would like to Drink water. I would like to drink water എന്നാണ് അതിൻ്റെ അർത്ഥം. I would like to, അതാണ് ഇതിൻ്റെ ഉപയോഗം. മേ പാനി പീന chahunga, എനിക്ക് വെള്ളം കുടിക്കണമായിരുന്നു അല്ലെങ്കിൽ എനിക്ക് വെള്ളം വേണമായിരുന്നു എന്നർത്ഥം. മേ പാനി പീന ചാവുങ്കി, മേ പാനി പീന ചാവുങ്കി, എനിക്ക് വെള്ളം കുടിക്കണമായിരുന്നു അല്ലെങ്കിൽ എനിക്ക് വെള്ളം വേണമായിരുന്നു എന്ന് പറയാൻ ഇതാണ് പ്രയോഗം. ഇത് ഫോർമലാണ്, എളിമയോടെയുള്ളതാണ്, ഔപചാരികമാണിത്. മുജെ പാനി, മേ പാനി chahunga, ഇത് ഔപചാരികമാണ്, ഫോർമലാണ്. ആണ് I would എന്നുള്ള പ്രയോഗമാണ് ഇവിടെ കാണുന്നത്. മറ്റത് എനിക്ക് വെള്ളം കുടിക്കണം എന്നുള്ളതൊരു ആവശ്യമാണ്, അത് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഇത് എളിമയോടുകൂടി പറയുന്ന വാക്കാണ്, മര്യാദയോടുകൂടി പറയുന്ന വാക്കാണ്. മേ ഡോക്ടർ ബന്ന chahunga എന്ന് പറഞ്ഞാലോ, I would like to be a doctor, I would like to be a doctor, എനിക്ക് ഒരു ഡോക്ടറാകാൻ ആഗ്രഹമുണ്ട് എന്നാണ്. I would like to be a doctor, may doctor ബന്ന chahunga. ഹിന്ദിയിൽ പറയുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തികൾ തമ്മിൽ മാത്രമല്ല, വസ്തുക്കൾക്കും, ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും ഒന്നെങ്കിൽ സ്ത്രീലിംഗം അല്ലെങ്കിൽ പുല്ലിംഗം. ഹിന്ദിയിലാകെ രണ്ട് ലിംഗങ്ങളേ ഉള്ളൂ. സംസ്കൃതത്തിലെ മലയാളത്തിലെ ഇംഗ്ലീഷിലെ പോലെ മൂന്ന് നപുംസക ലിംഗങ്ങളില്ല ഹിന്ദിയിൽ. അതുകൊണ്ട് നമ്മൾ സാഹചര്യങ്ങളനുസരിച്ച് ആ ലിംഗത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സംസാരിക്കുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് വസ്തുക്കൾ മാത്രമല്ല, വ്യക്തികൾ മാത്രമല്ല, വസ്തുക്കൾ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ ജീവജാലങ്ങളും വസ്തുക്കളും എല്ലാം ഏതെങ്കിലും ഒരു ലിംഗത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ താഴെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ വളരെയധികം പ്രധാനപ്പെട്ടാണ്. നിങ്ങൾക്ക് എല്ലാ കമൻറ്റുകൾക്കും മറുപടി ലഭിക്കുന്നതാണ്. അല്ല നല്ല അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ് പെട്ടെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വാട്സാപ്പ് ക്ലാസ് ചേരുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കോഴ്സുകളും ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹിന്ദി പഠിക്കാനുള്ള ഏത് തരത്തിലുള്ള കോഴ്സ് ആവശ്യമുണ്ടെങ്കിലും നമ്മളത് ചെയ്തു തരും കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. തബ് തക് കെ ലിയേ ധന്യവാദ്. സൈനികം.